Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. ഞാൻ കഴിഞ്ഞ ദിവസം വളരെ ഷോക്കിംഗ് ആയ ഒരു വീഡിയോ കണ്ടു. ആ ഒരു വീട്ടിലിരുന്ന് പ്രസവിപ്പിച്ചിട്ട് ഒരു ഉമ്മയും കുഞ്ഞും മരണപ്പെട്ടല്ലോ, ആ ഒരു ഭർത്താവിൻ്റെ ഒരു വീഡിയോ. അതിലെ യഥാർത്ഥത്തിൽ ആ ഒരു പെൺകുട്ടിയെ, ആ ഒരു യുവതിയെ വീട്ടിലിരുന്ന് പ്രസവിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു അക്യുപങ്ചർ ഉണ്ട്, ഷിഹാബുദ്ദീൻ, അത് തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് ജെ മറ്റേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ നിയന്ത്രണം വിട്ട ആ പാവം ഭർത്താവ് ആ ഒരു അക്യുപങ്ചറിസ്റ്റിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരുന്നു ആ വീഡിയോ. പോലീസൊക്കെ പിടിച്ചത് കൊണ്ട് ഒരു വലിയ അത്യാഹിതം ഉണ്ടായില്ല. കാരണം ആ മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചത് ഒരു പക്ഷേ ഈ അക്യുപങ്ചറിസ്റ്റ് ആയിരിക്കാം. വീട്ടിലിരുന്ന് പ്രസവിപ്പിച്ചാൽ മതി, അതിനൊക്കെ വേണ്ട ഒത്താശങ്ങൾ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അക്യുപങ്ചറിന്റെ സഹായത്തോടെ ഈ ഒരു മനുഷ്യന്റെ പതിനാറ് വയസ്സുള്ള മകളടക്കം ഈ ഒരു കൊടും കൃത്യം ചെയ്തത്. ഇപ്പൊ എന്തായി ഒടുവിൽ ആ ഒരു യുവതിയും കുഞ്ഞും മരണപ്പെട്ടു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇത് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഈ അക്യുപങ്ചറിസ്റ്റുകളുടെ വിഷയത്തിൽ എല്ലാ അക്യുപങ്ചറിസ്റ്റുകളും ഇങ്ങനെ വീട്ടിൽ പ്രസവിപ്പിക്കുന്നവരാണോ? ഇപ്പൊ നാട് വ്യാപകമായിട്ട് അക്യുപങ്ചറിസ്റ്റുകൾക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ്. പല അക്യുപങ്ചറിസ്റ്റുകളും ഞാൻ അക്യുപങ്ചറിസ്റ്റ് ആണെന്ന് പറയാൻ പോലും, എന്താ പറയാ, പുറത്തു പറയാൻ പോലും ഭയക്കുന്ന ഒരു കാലം. കാരണം അത്തരം വേട്ടയാടലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു കോഴിക്കോട് ഭാഗത്തൊരു ക്യാമ്പിൽ വന്നപ്പോൾ അവിടെ രണ്ട് അക്യുപങ്ചറിസ്റ്റിനെ കണ്ടു. ഒരാൾ എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരാളാണ്, മറ്റാളെ എനിക്ക് അങ്ങനെ നേരിട്ട് പരിചയമില്ല. പരിചയപ്പെട്ടപ്പോൾ അക്യുപങ്ചറിസ്റ്റ് ആണ്. അപ്പോൾ ഒരാൾ എനിക്ക് പരിചയമുള്ള ഷാഹിദ് എന്ന പേരുള്ള ഒരാൾ acupuncture പഠിപ്പിക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പറയാണ്, ഇങ്ങനെ അക്യുപങ്ചറിന്റെ ഭാഗമായിട്ട് വീട്ടിലിരുന്ന് പ്രസവിപ്പിക്കുന്ന ഒരു സംവിധാനമില്ല. കാരണം ഈ രോഗികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെ ഇങ്ങനെ വീട്ടിലിരുന്ന് പ്രസവിപ്പിച്ചു കഴിഞ്ഞത് ഒരിക്കലും ഒരു അക്യുപങ്ചറിസ്റ്റും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പല ആളുകളുടെയും ധാരണ. acupuncture പഠിച്ചാൽ പിന്നെ ലോകത്തുള്ള എല്ലാ ശാസ്ത്ര കണ്ടെത്തലുകളും തെറ്റാണ്, ഹോസ്പിറ്റലുകളൊക്കെ കൊള്ളരുതായ്മയും കൊള്ളക്കാരുമാണ്, മരുന്നുകൾ മുഴുവനും മനുഷ്യനെ കൊല്ലാനുള്ളതാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ചികിത്സാ രീതി വലുതായിരിക്കാം, വിശ്വാസമുണ്ട്. പക്ഷെ മറ്റതെന്തിനാണ് ഈ തെറ്റാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നത്? ഈ ഒരു വിഷയത്തിൽ അക്യുപങ്ചറിസ്റ്റിന്റെ കയ്യിൽ മാത്രമല്ല, ഈ നയാസ് എന്ന ഭർത്താവിന്റെ കയ്യിലും പിഴവുണ്ട്. ചില മാധ്യമങ്ങളൊക്കെ നയാസിനെ കൊടും ഭീകരനായിട്ടൊക്കെ ചിത്രീകരിക്കണം. കാരണം നയാസ് ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്നു പണ്ട്, എസ് ഡി പി ഐക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് നയാസ് ആരോടും സംസാരിക്കാത്ത വളരെ ക്രൂരനായ ഭർത്താവൊക്കെ ആയിട്ടാണ് മാധ്യമങ്ങൾ വരുന്നത്. അതൊക്കെ വ്യാജ വാർത്തകളാണ്. അങ്ങനെ നമുക്കൊരാളെയൊക്കെ തെറ്റുപറ്റിയെന്ന് കരുതിയിട്ട് അയാളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കണ്ടല്ലോ. നയാസിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച അക്യുപങ്ചറിസ്റ്റുകളാണ് യഥാർത്ഥ പ്രതികൾ. കാരണം ഈ അക്യുപങ്ചറിസ്റ്റുകൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ വീട്ടിലിരുന്ന് പ്രസവിപ്പിച്ചാൽ മതി, ഹോസ്പിറ്റലുകളിലുള്ള ആളെ ഒരുപാട് കള്ളത്തരങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഇവിടത്തെ ഈ വീട്ടിലിരുന്ന് പ്രസവിക്കുന്ന ഈ രോഗിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിനുള്ളൊരു മറുസംവിധാനത്തിന് തയ്യാറാവാതെ എന്തിനാണ് ഈ കൊടും കൃത്യം ചെയ്യുന്നത്? ഇപ്പൊ ആർക്കാണ് നഷ്ടമായത്? ഈ അക്യുപങ്ചറിസ്റ്റിന് വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ല. ഇപ്പൊ ആ പതിനാറ് വയസ്സുള്ള ഇയാളുടെ മകൾക്കെതിരെയും കേസെടുക്കാനുള്ള, അവരുടെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമമാണ് പോലീസ്.
ആ ഒരു പെൺകുട്ടി ഇത്തരത്തിലുള്ള തെറ്റായ അക്യുപങ്ചർ പഠന രീതിയാണ് ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാവണേ. മലപ്പുറം ജില്ലയിലെ തന്നെ ഈ ഒരു വർഷം പത്ത് മുന്നൂറോളം ആളുകൾ വീടുകൾ പ്രസവിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. ഇവർ രഹസ്യമായിട്ട് വീടുകളിൽ വരും, വേറെ വീടുകളിൽ താമസിപ്പിക്കും, അതിൻ്റെ ആളുകൾ വരും. അതിൽ ഡോക്ടർമാരുടെ ഭാര്യമാരടക്കം ഇങ്ങനെ പ്രസവിക്കുന്നുണ്ടെന്നുള്ളതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു കേന്ദ്രമാണ്. അതുപോലെ ചില ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളൊക്കെ കണ്ട് വീട്ടിൽ പ്രസവിച്ചാൽ മതി, എൻ്റെ ഭാര്യ പന്ത്രണ്ട് പ്രസവിച്ച വീട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആവേശം കയറിയാണ് ചില ആളുകൾ ഇത്തരത്തിൽ പ്രസവിക്കണം. എന്നിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാലോ അതിന്റെ മറു സംവിധാനങ്ങളില്ല. ഇപ്പൊ ഈ ജേക്കബ് വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ നേച്ചുറോപ്പതിയിൽ ഒരാളുണ്ട്. മൂപ്പരുടെ ഹോസ്പിറ്റലിലൊക്കെ എല്ലാത്തിനും ആളുകളെ വെച്ചിരിക്കുകയാണ്. നിയമപരമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകൂ. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചാൽ അതൊരു ഒഫീഷ്യൽ, അതായത് ഔദ്യോഗികമായ ഒരു ഒഫീഷ്യലായ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള മരണമായതുകൊണ്ട് കേസ് വല്ലാതെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ അതിന്റെ വീട്ടിലിരുന്ന് പ്രസവിക്കണം നിയമപരമായിട്ട് തെറ്റൊന്നുമല്ല. പക്ഷെ വീട്ടിലിരുന്ന് പ്രസവിച്ച് മരിച്ചു കഴിഞ്ഞാൽ അത് മനഃപൂർവ്വമല്ല നരഹത്യക്ക് കേസാവും. അതാണ് ഇപ്പൊ ഈ നയാസിന് സംഭവിച്ചത്. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന അക്യുപങ്ചറിസ്റ്റുകളോടാണ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ക്യാൻസർ രോഗികളായ ആളുകളോട് മരുന്ന് ഒഴിവാക്കാൻ പറയാ, പ്രമേഹ രോഗികളോട് മരുന്ന് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് അക്യുപങ്ചർ ചികിത്സ തുടരുക. അങ്ങനെ എത്ര ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് ചിറ്റാ, എനിക്കറിയാവുന്ന കുറെ കേസുണ്ട്. പിന്നെ നമ്മളത് മുഴുവനായിട്ട് പറയാത്തത് അതൊരു ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ മരുന്നുകൾ സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകളോട് നിങ്ങൾ അക്യുപങ്ചറിസ്റ്റ് ഒരു ഒരു വർഷത്തെ ആറു മാസത്തെ കോഴ്സ് തന്നെ കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു നിലക്കും എന്താ പറയുക ശരീരത്തിനെ കുറിച്ചിട്ടോ മരുന്നിനെ കുറിച്ചിട്ടോ അറിയാത്ത ആളുകൾ ഈ പ്രചരണങ്ങൾ നടത്തുന്നത്. ഇതിൽ വീഴാണ് പല ആളുകളും. ഹോസ്പിറ്റലുകൾ മരുന്നുകളുടെ പേരിൽ തട്ടിപ്പും സിസേറിയൻ്റെ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു നടക്കുന്ന യാഥാർത്ഥ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിയത്. ആ പ്രചാരണത്തിലാണ് ഈ പാവം നയാസ് എന്ന ഭർത്താവ് വീണത്. ഫലം എന്താ ഉണ്ടായത്? അയാൾക്ക് അയാളുടെ ഭാര്യയും നഷ്ടപ്പെട്ടു, മകളും ഈ കുട്ടിയും നഷ്ടപ്പെട്ടു. ആ അത് വലിയ കാരണം ആ ഒരു സങ്കടത്തിനിടയിൽ ജയി എന്താ പറയുക പോലീസും പിടിച്ചു. അപ്പൊ ആള് റിമാൻഡിലാണ്. വളരെ വലിയൊരു ദയനീയ സാഹചര്യം. ആ ഒരു ദേഷ്യമൊക്കെയാണ് ഈ അക്യുപങ്ചറിസ്റ്റിനെ കണ്ടപ്പോൾ നയാസ് തീർത്തത്. അടിക്കാൻ അടിച്ചില്ലാന്നേ ഉള്ളൂ. കാരണം പോലീസുകാർ പിടിച്ചു, പിടിച്ചില്ലെങ്കിൽ നല്ല കിട്ടുക. കാരണം ഇയാളെ വാക്ക് കിട്ടുണ്ടാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. നിനക്ക് നിന്റെ കുഴപ്പമുണ്ടായപ്പോൾ ഇയാളിന്ന് ഇയാളുടെ വന്നിട്ടുമില്ല. ഒക്കെ മകളെ ഏൽപ്പിച്ചു. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്കാണ് പ്രസവം എടുക്കാൻ കൂടേണ്ടത്, വേറൊരു സ്ത്രീയും. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിന് മറു സംവിധാനം ഒരുക്കാതെ നമ്മൾ എവിടെയെങ്കിലും നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെക്കുമ്പോൾ അപ്പുറത്ത് പാർക്കിങ്ങിന്റെ ഏരിയ കണ്ടെത്തണമല്ലോ. ഒരു നിയമമാണല്ലോ. നമ്മളൊരു ഭാഗത്ത് ഇങ്ങോട്ട് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ചെയ്യേണ്ട സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മൾ ഒരു ചെയ്യരുത് ചെയ്യരുത് എന്നാവരുത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പ്രസവിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വീട്ടിലിരുന്ന് പ്രസവിക്കുമ്പോൾ അതിന് എക്യുപ്മെന്റ്സ് ഉണ്ടാവണം. അല്ലാതെ വെറുതെ നാച്ചുറലായിട്ട് പ്രസവിക്കുന്നതിന് മാത്രം കാത്തിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അക്യുപങ്ചറിസ്റ്റുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരു അക്യുപങ്ചർ ഫണ്ടമെന്റൽ ആവാതിരിക്കുക. അതായത് നമ്മുടെ നാട്ടിലൊരു ചികിത്സാ രീതിയായ അലോപ്പതിയെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് അക്യുപങ്ചർ മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തട്ടിപ്പാണെന്നുള്ള ചില വിശ്വാസക്കാരായ അക്യുപങ്ചറിസ്റ്റുകളുണ്ട്. ഒരുപാട് അക്യുപങ്ചറിന്റെ സംഘടനകൾ തന്നെ പിളർന്നു പല പല രൂപത്തിലാണ്. കാരണം ഇത്തരത്തിലുള്ള ഫണ്ടമെന്റൽ ചിന്താഗതി കാരണമാണ് അക്യുപങ്ചറിസ്റ്റിന്റെ സംഘടനകൾ പോലും പിളർന്നത്. അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ഞാൻ പറയുമ്പോൾ അക്യുപങ്ചറിസ്റ്റിന്റെ ആളുകൾക്കൊരു ഒരു ഒരു സങ്കടമോ വേദന വരണ്ടാന്ന് കരുതിയിട്ടാണ് സംഘടനയുടെ പിളർപ്പിനെ കുറിച്ചൊന്നും പറയാത്തത്.
സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ല. Acupuncture എന്ന് പറഞ്ഞാൽ അവർക്കൊരു ലേബൽ അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ സിംഗിൾ നീഡിൽ, മൾട്ടി നീഡിൽ, അതേപോലെ സംഘടനകൾ തന്നെ വ്യത്യസ്ത തരത്തിൽ, അവരെന്നെ പരസ്പരം ശത്രുക്കൾ, അവരെന്നെ പരസ്പരം എതിർക്കുന്ന ആളുകളൊക്കെ അവർക്കിടയിലുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലുള്ള വീടുകളിലുള്ള ഈ പ്രസവം നടത്തുന്ന അക്യുപങ്ചറുണ്ട് മരിച്ചു കഴിഞ്ഞാൽ അത് പടച്ചവൻ്റെ വിധിയാന്ന് പറയുകയും ചെയ്യും. അത് സമയമായിട്ട് മരിച്ചതാണ്. സമയ ആക്കുകയാണല്ലോ ഇവിടെ, മരിക്കണതൊക്കെ സമയമായിട്ട് തന്നെ. പക്ഷേ മരണം നടക്കുമ്പോൾ അത് തങ്ങളുടെ പിഴവല്ല, സമയമായിട്ടാണെന്ന് പറയും. ചികിത്സ നടത്തുന്ന ഈ ഇരട്ടത്താപ്പ് ദയവ് ചെയ്ത് അക്യുപങ്ചറിന്റെ പേരിലുണ്ടാക്കാതെ ഇനി ഒരാളും ഇങ്ങനെ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് മരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. ഇപ്പൊ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു കുട്ടീനെ, കൊണ്ടോട്ടിയിലുള്ള ഷമ്മാസ് എന്നുള്ള കുട്ടീനെ വണ്ടി ഇടിച്ചിട്ട് പതിനൊന്ന് വയസ്സുള്ളൂ. ആ കുട്ടിയുടെ ചികിത്സാ പിഴവ് കാരണമാണ് കുട്ടി മരിച്ചു എന്നാ ഉമ്മ പറഞ്ഞിരുന്നത്. എവിടെയെങ്കിലും ചർച്ച കണ്ടില്ല. കാരണം അത് ഹോസ്പിറ്റലുകാരുടെ മരണമാണല്ലോ. ഓരോ വർഷങ്ങളിലും ഓരോ ദിവസങ്ങളും ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവ് മൂലം മരിക്കുന്നവരെണ്ണം നമുക്കൊരു ശ്രദ്ധയില്ല. ഇതുപോലെ വീടുകളിൽ മരിച്ചു കഴിഞ്ഞാലാണ് അത് വലിയ വിവാദമാവുക. അപ്പൊ ആ വിവാദമാവുന്നതിന്റെ കൂട്ടത്തിലാണ് ഈ ഒരു നയാസിന്റെ വൈഫിന്റെ കാര്യം, ഷമീറ ബീവിയോ അങ്ങനെയാണ് ആ സ്ത്രീയുടെ പേര്, അവരും മരണം വിവാദമായത്. ഇപ്പൊ അതിനെ ചൊല്ലിയിട്ട് അയാളൊരു തീവ്രവാദിയും ഭീകരവാദിയും മനുഷ്യരോട് മിണ്ടാത്ത ആള്, ഭാര്യ രക്തത്തിൽ കുളിച്ചെടുക്കുമ്പോൾ സന്തോഷിച്ച ആൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോന്ന് പറയാണ്. നമ്മൾ അത്തരം വിശ എന്താ പറയാ ഈ സംസാരം പോലും നമ്മൾ കൊടുക്കുന്നില്ല. കാരണം തെറ്റായൊരു സന്ദേശം ഉണ്ടാക്കും. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇതിലത്തെ യഥാർത്ഥ പ്രതികൾ നമുക്ക് പറയാം അക്യുപങ്ചറിസ്റ്റുകളാണെന്നുള്ളത്. എന്നോട് നിങ്ങൾ, ഞാൻ അക്യുപങ്ചറിസ്റ്റിനെ സ്നേഹിക്കുന്ന അക്യുപങ്ചറിസ്റ്റായ ഒരാളാണ്. പക്ഷേ ഇതിന്റെ പേരിലൊരു ഫണ്ടമെന്റലായ ഒരാളല്ല. ഞാൻ ഒരുപാട് പേര് ആ സംഭവത്തിന് ശേഷം ഞാൻ ഫോൺ വിളിക്കുകയും നേരിൽ കാണുകയൊക്കെ ചെയ്തു. അവരാരും ഈ പ്രസവിപ്പിക്കുന്ന അക്യുപങ്ചർ രീതിയെ സ്വീകരിക്കുന്നില്ല. പല അക്യുപങ്ചറിസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളും ഈ നിരന്തരം മരുന്ന് കഴിക്കുന്ന പ്രമേഹ രോഗികളോട് മരുന്ന് ഒഴിവാക്കാൻ പറഞ്ഞുള്ള അബദ്ധങ്ങൾ ചെയ്യലുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന വേദനകൾ ഒഴിവാക്കാൻ അക്യുപങ്ചർ ചികിത്സ ചെയ്യാം. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. നമ്മളായിട്ട് പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ നമ്മൾ കാരണക്കാരനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ് സംഭവിച്ചത്. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് വെള്ളിമാടുകുന്നിലുള്ള ഒരു സെൻറ്ററിലാണ്. വേറൊരു താമരശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ദിവസം ട്രെയിനിങ് ക്ലാസ് ഉണ്ട്. ഈ ട്രെയിനിങ് ക്ലാസ്സിൽ ട്രെയിനിങ് ട്രെയിനേഴ്സിനുള്ള ട്രെയിനിങ് ആണ്. അപ്പോൾ ഒരുപാട് പേര് അവിടെ നിന്ന് കണ്ടു. അതിൽ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടു. നമ്മുടെ പൊന്നാനിയിലുള്ളതാണ്, എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഉമ്മയാണ്. അപ്പോൾ അവരിവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. അപ്പോൾ ഒരുപാട് പുതിയ പരിചയങ്ങൾ ഉണ്ടാവാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വന്നതാണ്. ശനി ഞായർ നാളെ ബറാത്ത് രാവിൻ്റെ എൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ അത് വെള്ളിമാട് കുന്ന് അടുത്താണ് മൂഴിക്കൽ. അവിടെ ചെന്ന് ഒരു രാത്രി അവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഒരു അർദ്ധരാത്രിയോടെ ഇൻഷാ അള്ളാ വീട്ടിലേക്ക് പോകും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിലുണ്ടാവണം. അപ്പോൾ ഇന്ന് ഇവിടുന്ന് വീടെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ സൗകര്യങ്ങളൊക്കെ ഒത്തുകിട്ടി. ക്ലാസ്സിൻ്റെ ഇടയിലുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബ്രേക്കിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്, വൈകുന്നേരം ഇടുന്ന ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം. ബറാത്ത് രാവിൻ്റെ സവിശേഷതകളൊക്കെ നമുക്കറിയാം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ ഒരു ഒരു ദിവസങ്ങളാണതൊക്കെ. നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾക്കൊള്ളിക്കണം. ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ ഹലാല ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരാം. നമ്മൾ റിസ്ക്കിന് വേണ്ടി ദ്വാരക്കാൻ, റിസ്ക് റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം അർത്ഥം കൊടുക്കലുണ്ട്. ഭക്ഷണമല്ല ശരിക്കും റിസ്ക് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിത വിഭവങ്ങൾക്കൊക്കെ പറയുന്ന പേരാണ് റിസ്ക്. റിസ്ക് വിശാലാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശമ്പളം വിശാലാവുക, നമ്മുടെ ശ്വസനം വിശ ഇതാവുക, എൻ്റെ വിശാലാവുക, നമ്മുടെ എല്ലാം റിസ്കിന് വ്യാപക അർത്ഥമാണ്. റിസ്കിന് പലരും ഭക്ഷണം ഭക്ഷണം വിശാലമായിട്ട് വയറിന് കേടുണ്ടാക്കലല്ല, എല്ലാം നമ്മുടെ നമ്മുടെ ജീവൻ മുഴുവൻ വിശാലമാവുന്നതിനാണ് റിസ്ക് വിശാലമാവുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾക്കൊള്ളിക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.